എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ javadhupowderിൻ്റെ കാര്യം പറയാനായിട്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഞാൻ ആ സംഭവം ഇങ്ങനെ കാണിച്ച സമയത്ത് എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ചോദിച്ചുകൊണ്ടും അതെങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ടും എൻ്റെ മെസ്സഞ്ചർ വഴിയായിട്ടായിരുന്നാലും ഒരുപാട് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമുക്കിതൊക്കെ കാണുമ്പോഴേക്ക് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും. നമ്മുടെ വീട് എത്രത്തോളം നല്ലതാക്കി വെക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാക്കി വെക്കാനാണല്ലോ നമുക്കൊരു താല്പര്യം. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റ് അടിച്ച് വാരലൊക്കെ ദാ കഴിഞ്ഞ് കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ, അതിന് ശേഷമാണ് ഞാൻ ആ ഫ്രണ്ട് മാത്രം ഒന്ന് കഴുകിയിടും. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഒരുപാട് നമ്മൾ കയറി ഇറങ്ങിയൊക്കെ ചെയ്യണത് ആ ഭാഗമാണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാൽ അത്രയും നല്ലത്. പിന്നെ ദാ വിളക്കൊക്കെ കഴുകാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ വിളക്ക് തേക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എന്തെന്ന് വെച്ചാൽ ആ പീതാംബരി പൊടി തന്നെയാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ആ സംഭവം. നമ്മളൊന്ന് വിരലിലെടുത്തൊന്ന് കഴുകിയാൽ മതി, വിളക്കെല്ലാം ഇങ്ങനെ പളപള വെട്ടി തിളങ്ങും പോലെ തോന്നും. അത്രയ്ക്ക് കിടിലം പ്രോഡക്റ്റാണത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാനത് തന്നെയാണ് യൂസ് ചെയ്യണത്. ഇപ്പോൾ ആ കവറിലിരിപ്പുണ്ട്. അല്ലെങ്കിൽ ഒരു ടിന്നിലൊക്കെ അടച്ച് ഇങ്ങനെ ഭദ്രമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ടിന്നിൽ അടച്ച് വെക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ കേശു വന്നിട്ട് എടുത്ത് അവിടേക്ക് ഇങ്ങനെ വിതറും. കവറിലിരിക്കുമ്പോൾ ആൾ അത്രയ്ക്ക് അങ്ങോട്ട് എടുക്കൂല. അങ്ങനെ ഞാനത് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് രാവിലെ പുകയ്ക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പുകച്ചില്ല, ഇന്നലെ പുകച്ചത് കൊണ്ട്. അപ്പോൾ ഇന്നിനി സാമ്പ്രാണിക്കട്ട മാത്രം കത്തിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് റിഫ്രഷ് ചെയ്തെടുക്കാനായിട്ട് നമുക്കിതാ നമ്മുടെ ഈ ശീലങ്ങളൊക്കെ പറ്റും. അപ്പോൾ ചെമ്പരത്തി പൂവൊക്കെ ഉണർന്ന് വരണതേ ഉള്ളൂ. എനിക്ക് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ചെറിയൊരു പാവവും തോന്നും, അങ്ങ് നന്നായിട്ട് വിടർന്ന് വന്നില്ലല്ലോ. പിന്നെ ചെമ്പരത്തി ആയതുകൊണ്ട് നമ്മൾ അതിനെ പൊട്ടിച്ചെടുത്ത് വിളക്കിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കുമ്പോഴേക്കും അവിടെ ഇരുന്ന് അങ്ങ് വിരിഞ്ഞോളും സംഭവം. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ വിളക്ക് കത്തിക്കാനായിട്ട് നല്ലെണ്ണ മാത്രമേ യൂസ് ചെയ്യാവൂ. നമുക്ക് വിളക്കെണ്ണ എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടും. അത് ഏത് എണ്ണയാണെന്ന് അവർക്ക് പോലും അറിഞ്ഞൂടാ. ഒരു കാരണവശാലും നമ്മൾ വിളക്കെണ്ണ വാങ്ങരുത്. അത് നമുക്ക് റേറ്റൊക്കെ കുറവാണ് വാങ്ങാനായിട്ട്, നല്ലെണ്ണയെ അപേക്ഷിച്ച് ഭയങ്കര റേറ്റ് കുറവാണ്, നമുക്ക് ചീപ്പായിട്ടൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ പവിത്രമായിട്ട് കാണുന്നതാണ് വിളക്ക് കത്തിക്കുന്നത്. അതുമല്ല, നമ്മൾ ഈ വെങ്കല വിളക്കിലൊക്കെ ഈ നല്ലെണ്ണ ഒഴിച്ച് അതിൽ തിരിയിട്ട് കത്തിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. അതിൽ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ശ്വസിക്കണതും ഒക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ത്രിസന്ധ്യ നേരത്ത്, അല്ലെന്നുണ്ടെങ്കിൽ വെളുപ്പാൻ രാവിലെയാണല്ലോ. അപ്പോൾ ഈ രണ്ട് സമയമെന്ന് പറഞ്ഞാൽ രാവിലെയും രാത്രിയും അല്ലാത്തൊരു സമയമാണ്. ആ സമയത്ത് നമ്മുടെ അന്തരീക്ഷത്തിൽ വിഷാംശം കാണും. അപ്പോൾ അതുകൊണ്ടാണ് ത്രിസന്ധ്യ നേരത്ത് ചോറ് കഴിക്കാൻ പാടില്ലെന്നൊക്കെ പണ്ടുള്ളവർ പറയൂലേ.
അപ്പോൾ ആ ഒരു വിഷാംശം മാറ്റാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വിളക്ക് കത്തിക്കണത് എന്നാണ് സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു കണ്ടുപിടുത്തം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോഴേക്ക് അതിൽ നിന്ന് വരുന്ന ആ ഒരു സംഭവം നമ്മുടെ അന്തരീക്ഷം കുറച്ചൊന്ന് ശുദ്ധിയാക്കും. അതിന് നല്ലെണ്ണ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് സൂര്യഭഗവാനെയും കൂടെ തൊഴുതതിന് ശേഷമാണ് അകത്തോട്ട് കയറുന്നത്. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ നെറ്റിയിൽ നെറുകയിൽ സിന്ദൂരം അണിഞ്ഞുകൊണ്ട് സൂര്യഭഗവാനെ തൊഴണം എന്ന് പറയും. കാരണം അപ്പോൾ ഈ സൂര്യൻ്റെ ആ ഒരു കിരണങ്ങളുണ്ടല്ലോ നമ്മുടെ നെറുക വഴി നമുക്ക് ഉള്ളിലേക്കൊക്കെ വന്നാൽ അത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതെനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ അറിയില്ല.
സൂര്യ സവിതാ
അപ്പോൾ വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് ഞാൻ ദൈ ജബാദു യൂസ് ചെയ്യണത്. ആദ്യം നമുക്ക് നമ്മൾ ഭസ്മക്കുറിയോ അല്ലെങ്കിൽ ചന്ദനക്കുറിയോ എന്തിടണം എന്നുണ്ടെങ്കിലും അതിലൊരല്പം ഈ ജബാദു പൗഡറും കൂടെ ഒരു ഒരു നുള്ളു മതി. നമ്മൾ ഒരു നുള്ളും വേണ്ട, ഒരല്പം എടുത്തിട്ട് അതിൽ കൂടെ മിക്സ് ചെയ്തിടുകയാണെങ്കിൽ നല്ല മണമാണ്. ആ ഒരു കുറിക്കൊക്കെ തന്നെ ഭയങ്കര മണം തോന്നും.
അപ്പോൾ ഇതാണ് javadhupowder. എനിക്കിങ്ങനെ ഒരുപാട് കമന്റ്സ് വരണത് കൊണ്ട് ഞാൻ പിന്നെ അത് കാണിക്കാന്ന് വെച്ചതാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. നമുക്കിപ്പോ പൂജാ സ്റ്റോറിലൊക്കെ പോയാൽ അവിടെ നിന്നൊക്കെ കിട്ടും. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇത് പോയി വാങ്ങാനായിട്ട് ഇതിനായിട്ട് പോവാൻ ചിലപ്പോ ഒരു മടിയായിരിക്കുമല്ലോ. അപ്പൊ ഞാനെന്താ ഈ ഇടയ്ക്ക് ഒരു തമിഴ് ചാനൽ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും അറിയണത്. പിന്നെ അറിയാലോ, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഇതൊക്കെ അങ്ങ് വാങ്ങും. അങ്ങനെ ഞാനിങ്ങനെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ തപ്പി നോക്കിയപ്പോ ഈ സംഭവം കിട്ടിയായിരുന്നു. javadhupowder എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ഞാൻ വാങ്ങിച്ചപ്പോ ഇതാ ഇത് രണ്ട് ഗ്രാം വെച്ചിട്ടേ ഉള്ളൂ. രണ്ട് ആ രണ്ട് ഗ്രാം വെച്ചിട്ട് ഒരു അഞ്ച് പാക്കറ്റാണ്. കണ്ടില്ലേ, രണ്ട് ഗ്രാം വെച്ചിട്ടുള്ള ഒരു അഞ്ച് പാക്കറ്റാണ് എനിക്ക് കിട്ടിയത്. അതിലുള്ളത് ഒരു പാക്കറ്റ് ഒരു ചെറിയൊരു കുപ്പിക്കകത്താണ് ഇത് ഇതുപോലെ വരുന്നത്. ഇതിപ്പോ ഞാൻ ഇതാണ് ഞാനിപ്പോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോഴുള്ള ഒരു മണമില്ലേ, അമ്പലം എന്നൊക്കെ വിചാരിക്കുമ്പോ തന്നെ നമ്മളെ മനസ്സിൽ വരുന്ന ഒരു പോസിറ്റീവ് മണം ഉണ്ടല്ലോ, ആ സംഭവം ദാ ഇതിൻ്റെതാണ്. അപ്പൊ ഞാനിപ്പോ ഇതാ ഈ കുറിയിട്ട സമയത്ത് അതിലൊരല്പം ഇട്ടിട്ടുണ്ട്. നമുക്ക് ചന്ദനത്തിലും ഇതിലൊക്കെ നമുക്കൊരു മണമുണ്ടല്ലോ, അതൊക്കെ ഈ സംഭവം ചേർക്കുന്നത് കൊണ്ടാണ്. ഇതിപ്പോ നമുക്ക് പേസ്റ്റ് ആയിട്ട് കിട്ടും, അല്ലാണ്ട് ദാ ഇങ്ങനെ കിട്ടും. അപ്പൊ നിങ്ങൾക്കിപ്പോ ലിങ്ക് വേണമെന്നൊന്നുമില്ല, javadhupowder എന്ന് സെർച്ച് ചെയ്യുമ്പോ തന്നെ ദാ ഇതിങ്ങ് വന്നു. ഷോറിന് തഴുപ്പ് ഇതാ ഈ സംഭവം വന്നോളൂ. തമിഴിലാണ് ഇത് കൂടുതൽ എഴുതിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് സംഭവം. അപ്പൊ ഈ ലിങ്ക് ചോദിച്ചിട്ടൊന്നും, ലിങ്ക് ഞാൻ ഇട്ടേക്കാം, ലിങ്കിന്റെ കാര്യം ഒന്നുമില്ല. ഞാൻ ലിങ്ക് വെച്ചിട്ടൊന്നും അല്ല കയറി വാങ്ങിയത്. ജബാദു എന്ന് കൊടുത്തപ്പോ തന്നെ വന്നായിരുന്നു. ആമസോണിലാണ് കുറച്ചും കൂടി ഈസി. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയ സമയത്ത് ഇത് മാത്രമായിട്ടല്ല, അതിന്റെ കൂട്ടത്തിൽ നമുക്ക് വേറെ എന്തെങ്കിലും കൂടെ പർച്ചേസ് ചെയ്യണം, അങ്ങനെ എന്തൊരു ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പൊ ഇതിങ്ങനെ നമുക്ക് ഈ അടപ്പ് തുറന്നിട്ട് അപ്പൊ തന്നെ ഭയങ്കര മണമാണ്. ഇതിന്റെ ഒരു നുള്ളെടുത്താൽ മതി. ഒരു നുള്ളെടുത്ത് ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവിടെ മൊത്തം തളിക്കും. ഒരു നുള്ളെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി, നമുക്ക് അതിന്റെ കണക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ. ഒരു നുള്ളെടുക്കുമ്പോൾ കുറച്ചും കൂടി വേണമെന്ന് തോന്നണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനൊരു ചെറിയ മുന്തയിലാണ് എടുക്കുന്നത്. എന്നിട്ട് വീട് മൊത്തം തളിക്കും. എന്നിട്ട് ഫ്രണ്ട് ഡോറ് നമ്മൾ ആ നമ്മൾ ഇറങ്ങുന്ന ആ സ്ഥലമില്ലേ, അവിടെ ആ പടിയുടെ അവിടെ കുറച്ച് അധികം ഒഴിക്കും. കുറച്ച് വെള്ളത്തിൽ ഒന്നും കൂടെ കലക്കിയിട്ട് ആ ഭാഗത്തങ്ങ് ഒഴിച്ചിരിക്കും. അപ്പൊ കേറി വരുമ്പോ തന്നെ നല്ലൊരു മണമാണ്. പിന്നെ ഈ കർട്ടനിലൊക്കെ ഞാൻ കുടയും, ഞാൻ എൻ്റെ മേത്ത് തന്നെ കുടയും. അപ്പൊ നമുക്കും നല്ലൊരു ഫ്രഷ് സ്മെല്ല് വരും. നല്ല ആ ഒരു ഞാൻ പറഞ്ഞ ഒരു ഡിവൈൻ സ്മെല്ലാണ്. അപ്പോ ഇതിപ്പോ ഞാൻ ഇപ്പൊ ഫ്ലിപ്കാർട്ടിൽ അല്ലെങ്കിൽ ഓൺലൈൻ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇങ്ങനെ കമന്റ് പറഞ്ഞിട്ട് അല്ലാതെ പൂജ സ്റ്റോറിലൊക്കെ കിട്ടുമെന്ന്. അവിടെയൊക്കെ വാങ്ങാൻ കിട്ടും. ഞാൻ എല്ലാവർക്കും എളുപ്പത്തിന് വേണ്ടിയാണ് ഓൺലൈൻ എന്ന് പറഞ്ഞത്. നമ്മൾക്കിപ്പോ നമുക്കിവിടെ ഇപ്പൊ ഈ സംഭവങ്ങളൊക്കെ എല്ലാം കിട്ടണമെങ്കിൽ നമുക്ക് ചാലക്കകത്ത് പോകണം. നമുക്ക് തിരുവനന്തപുരത്തുള്ളവർക്ക് ചാലക്കകത്ത് പോയി അവിടുത്തെ പൂജാ സ്റ്റോറിലൊക്കെ പോകുമ്പോഴായിരിക്കും ഇതിന്റെ എല്ലാ സംഭവങ്ങളും കിട്ടണത്. അപ്പൊ അതിനേക്കാളും നമുക്ക് ആമസോണിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഞാനിത് വാങ്ങിയപ്പോ ഇരുന്നൂറ്റി നാല്പതോ അങ്ങനെ എന്തോ രൂപയായിരുന്നു, അങ്ങനെ എത്രയോ ആയിരുന്നു. ഇരുന്നൂറ്റി നാല്പതാണെന്നാണ് എൻ്റെ ഓർമ്മ. സംഭവം സൂപ്പറാണ്. നമുക്ക് എങ്ങനെ വേണം, ചിലപ്പോൾ പനിനീ നമുക്ക് വേണമെങ്കിൽ പനിനീരുണ്ടെങ്കിൽ പനിനീരിൽ കലക്കിയിട്ട് ഇവിടെയൊക്കെ തട ഇവിടെയൊക്കെ നമുക്ക് തുടയ്ക്കാം, നല്ല ഇവിടെയൊക്കെ തളിക്കാം. എന്ന് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ സംഭവം ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ ഇത് ഇനി എനിക്കിനി ഇവിടെ ഞാൻ വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് ഈ സംഭവം ഒന്ന് കലക്കിയിട്ട് ഇവിടെ മൊത്തം ഒന്ന് തളിക്കണത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഭയങ്കര ഒരു നമുക്ക് രാവിലെ തന്നെ ഫ്രഷ് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തോന്നും. നമ്മൾ സാധാരണ കുമിഞ്ചാനോ അല്ലെങ്കിൽ സാമ്പ്രാണിക്കട്ടയോ പുകയ്ക്കുമ്പോഴുള്ള ആ ഒരു മണവും അല്ല ഇതിന്. അതിന് അതിനേക്കാളും ഒക്കെ വേറൊരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ എന്തായാലും ലിങ്ക് ഇട്ടിരിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ജബാദു എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ കിട്ടിക്കോളും.
ദധിവാമനായ നമഃ. ഓം ധന്വന്തരയേ നമഃ. ഓം ശ്രീനിവാസായ നമഃ.
അപ്പോൾ കണ്ടില്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ രാവിലെ തന്നെ വിഷ്ണു സഹസ്രനാമവും അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമവും ഇടും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ലളിതാ സഹസ്രനാമം വായിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കതിൻ്റെ വാക്കുകളൊക്കെ കടുകട്ടിയാണ്. നല്ല ബുദ്ധിമുട്ടിയായി മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. സ്ഥിരമായിട്ട് വായിക്കണവർക്ക് അത് യാതൊരു ബുദ്ധിമുട്ടും കാണില്ല. അപ്പോൾ ഈ സ്ഥിരമായിട്ട് ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ കേട്ട് കേട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാണ്ട്, നമ്മൾ മനഃപൂർവ്വമല്ല, നമുക്ക് അറിയാണ്ട് നമ്മളെ മനസ്സിൽ പതിയും. അതിനുശേഷം വായിച്ചാൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താ javadhupowder എടുത്ത് അതുപോലെ ഒരു ചെമ്പിൽ ഒന്ന് കലക്കിയെടുക്കണുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വീട് മൊത്തം ഒന്ന് തളിക്കും. പ്രത്യേകിച്ച് എന്നെ തന്നെ എൻ്റെ ദേഹത്ത് തന്നെ ഞാനൊന്ന് കുടയും. അപ്പോഴും നല്ല മണമാണ്, നമുക്ക് നമ്മളെ തന്നെ റിഫ്രഷ് ആക്കി കിട്ടും. പിന്നെ അതുപോലെ വിളക്ക് കത്തിക്കണം അവിടെ ആയിരുന്നാലും കർട്ടനുകളിൽ, നമ്മുടെ സോഫ സെറ്റിയിൽ അതിലൊക്കെ അങ്ങ് തുടച്ച് ഒന്ന് തളിച്ചിട്ടിട്ട് പിന്നെ ഒന്ന് തുടയ്ക്കുമ്പോൾ ഭയങ്കര മണമാണ് അതിലൊക്കെ വന്നിരിക്കണ സമയത്ത്. ഞാൻ ഒത്തിരി തോനെ എടുത്തിട്ട് ആ വെള്ളം ഇങ്ങനെ സോഫയിലൊക്കെ ഒന്ന് കുടയും. അപ്പോൾ മോനൊക്കെ രാവിലെ എഴുന്നേറ്റ് വന്നിരിക്കുമ്പോൾ പറയും, അമ്മ നല്ല മണം അമ്മയെന്ന് പറയും കേശുക്കുട്ടനായിരുന്നാലും. പിന്നെ ഇതാ കണ്ടില്ലേ കർട്ടനുകളിൽ എല്ലായിടത്തും ഇത് ഒരു ഒരു നുള്ളു മതി, അത്രയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കൂടുതലും ഈ പറയും പോലെ തമിഴ്നാട്ടുകാരാണ് യൂസ് ചെയ്യണത്. അവരാണല്ലോ ഇങ്ങനെയുള്ളതെല്ലാം. അവരുടെ കാര്യം അറിയാമല്ലോ, അവർ രാവിലെ എഴുന്നേറ്റാൽ വീടിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കും. അടിച്ച് തളിച്ച് വൃത്തിയാക്കി അവർ കുളിച്ച് ശുദ്ധിയായി വിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രമേ അവർ അവരുടെ ആ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഭയങ്കര പോസിറ്റിവിറ്റിയാണ് അത് കാണുമ്പോൾ തന്നെ. പിന്നെ ഇതാ കണ്ടില്ലേ, ആ ഇനി ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ കുറച്ചും കൂടെ എടുത്തിട്ട് ആ നടയിൽ ആ ഉമ്മറപ്പടിയിൽ കൊണ്ടങ്ങ് ഒഴിച്ചിരിക്കും. അപ്പോൾ ഭയങ്കര മണമാണ് ഇങ്ങനെ അകത്തോട്ട് കയറി വരുമ്പോൾ തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
കുഞ്ചുറാണി.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.